ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ചില മേഖലകളിൽ പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകുമ്പോൾ മറ്റു ചില മേഖലകളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമായി വരും. ഗ്രഹങ്ങളുടെ നിലവിലെ സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തും. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാനുള്ള മനസ്സ് ഈ മാസം നിങ്ങൾക്ക് ആവശ്യമായി വരും. സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് മിതമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് ചെറിയ ലാഭങ്ങൾ ലഭിക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ടെങ്കിലും അതിനായി കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. അപ്രതീക്ഷിത ചെലവുകൾ ഈ മാസം നിങ്ങളെ അലട്ടിയേക്കാം. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അനാവശ്യമായ ധൂർത്തൊഴിവാക്കുകയും ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവഴിക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നത് വിവേകപൂർണമായ തീരുമാനമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് ഈ മാസം നിങ്ങൾക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിഭാരം വർദ്ധിക്കാനും സഹപ്രവർത്തകരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചേക്കാം. അത് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സഹായകമാകും. മേലധികാരികളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ഓർഡറുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അവ വിജയകരമാക്കാൻ കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. തൊഴിൽ രഹിതരായവർക്ക് പുതിയ അവസരങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ അവ പ്രയോജനപ്പെടുത്താൻ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. അമിതമായി ആത്മവിശ്വാസം കാണിക്കുന്നത് ഒഴിവാക്കുകയും ഓരോ കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായുള്ള ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്നു സംസാരിക്കുന്നത് നല്ലതാണ്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും ക്ഷമയോടെ പെരുമാറാനും ശ്രമിക്കുക. ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ചെറിയ യാത്രകൾ പോകുന്നതും ബന്ധം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അവിവാഹിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് ഉറപ്പിക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതം ഈ മാസം പൊതുവെ സമാധാനപരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ അവസരം ലഭിക്കും. എന്നാൽ കുടുംബത്തിലെ മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും, പ്രത്യേകിച്ച് അവരുടെ പഠനകാര്യങ്ങളിലും ആരോഗ്യത്തിലും. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ മാസം അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് എല്ലാവരുമായും കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. ആത്മീയ കാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നും. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ മുഴുകുന്നത് മനസ്സിന് സമാധാനവും ആശ്വാസവും നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ ആത്മീയ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാനോ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ ഈ മാസം നിങ്ങളെ പ്രേരിപ്പിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് മാനസിക സംതൃപ്തി വർദ്ധിപ്പിക്കും. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഈ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്.
ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അവഗണിക്കരുത്, പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് അമിത ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉറക്കക്കുറവ്, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമായേക്കാം. അതിനാൽ കൃത്യമായ വിശ്രമം എടുക്കുകയും മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ യോഗ, ധ്യാനം തുടങ്ങിയവ ശീലമാക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. എണ്ണമയമുള്ളതും പുറത്തു നിന്നുമുള്ളതുമായ ഭക്ഷണം ഒഴിവാക്കുക. സമീകൃതാഹാരം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. പതിവായ വ്യായാമം ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടാൻ മടിക്കരുത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മിതമായ ഫലങ്ങളാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. ശ്രദ്ധ വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. കൂട്ടുകാരുമായി പഠനവുമായി ബന്ധപ്പെട്ട് നല്ല ബന്ധം നിലനിർത്തുന്നത് സംശയങ്ങൾ തീർക്കാനും പുതിയ അറിവുകൾ നേടാനും സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ക്ഷമയോടെ കാത്തിരുന്നാൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഈ മാസം അവസരങ്ങൾ ലഭിച്ചേക്കാം. പഠനത്തിൽ വരുന്ന ചെറിയ പരാജയങ്ങളിൽ നിരാശപ്പെടാതെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. യാത്രകളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് അത്യാവശ്യ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഔദ്യോഗിക ആവശ്യങ്ങൾക്കോ കുടുംബപരമായ കാര്യങ്ങൾക്കോ യാത്രകൾ ആവശ്യമായി വരാം. ദീർഘദൂര യാത്രകൾ ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും വളരെ അത്യാവശ്യമല്ലാത്തവ. യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും എടുക്കുക. യാത്രാരേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. യാത്രകൾക്കിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആഡംബര യാത്രകൾക്ക് ഈ മാസം അനുയോജ്യമല്ല. തീർത്ഥയാത്രകൾക്ക് ഈ മാസം നല്ലതാണ്. അത് നിങ്ങൾക്ക് മാനസിക സമാധാനവും ആത്മീയ ഉണർവും നൽകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ നേരിടാൻ സാധ്യതയുള്ള ചില വെല്ലുവിളികളെ ലഘൂകരിക്കുന്നതിനും പോസിറ്റീവ് ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങൾ സഹായകമാകും. ഏതൊരു കാര്യത്തിനും വിഘ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഗണപതി ഭജനം നടത്തുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും ഗണപതി സ്തുതികൾ ചൊല്ലുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മോദകം, കദളിപ്പഴം, അപ്പം എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. മനസ്സമാധാനത്തിനും ആരോഗ്യത്തിനും ശിവഭജനം ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും കൂവളമാല സമർപ്പിക്കുകയും ജലധാര നടത്തുകയും ചെയ്യുന്നത് ഗുണകരമാകും. ഓം നമഃശിവായ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. നാഗദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ആയില്യം നക്ഷത്ര ദിവസം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാൽപ്പായസം, നൂറും പാലും എന്നിവ വഴിപാടായി അർപ്പിക്കുകയും ചെയ്യുന്നത് കുടുംബജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭാഗവത പാരായണം കേൾക്കുകയും ചെയ്യുന്നത് വിദ്യാപരമായ പുരോഗതിക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും സഹായകമാകും. ശനിയാഴ്ചകളിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നീലപുഷ്പങ്ങൾ സമർപ്പിക്കുകയും ശനീശ്വര സ്തോത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് തൊഴിൽപരമായി ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കും. പാവപ്പെട്ടവർക്കും അശരണർക്കും അന്നദാനം നൽകുന്നത് പുണ്യം വർദ്ധിപ്പിക്കും. നിങ്ങൾക്കാവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ, പുതപ്പുകൾ, പുസ്തകങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ക്ഷേത്രങ്ങളിലോ ജീവകാരുണ്യ സ്ഥാപനങ്ങളിലോ സംഭാവനകൾ നൽകുന്നതും നല്ല ഫലങ്ങൾ നൽകും. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ആദരിക്കുന്നതും അവരുടെ അനുഗ്രഹം തേടുന്നതും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഐശ്വര്യം കൊണ്ടുവരും. അവരുടെ ഉപദേശങ്ങൾ ശ്രദ്ധിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നത് മുന്നോട്ടുള്ള യാത്രയിൽ വളരെ സഹായകമാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. യോഗ, ധ്യാനം, ലഘു വ്യായാമങ്ങൾ എന്നിവ ശീലമാക്കുക. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും ശുദ്ധമായ വെള്ളം കുടിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. നല്ല ഉറക്കം ഉറപ്പാക്കുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ സഹായിക്കും. പ്രഭാതത്തിൽ സൂര്യനെ വന്ദിച്ച് ദിവസം ആരംഭിക്കുന്നത് ഊർജ്ജസ്വലമായിരിക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വ്യക്തിഗത വളർച്ചയ്ക്കും പഠനത്തിനും അവസരങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങളുടെ സ്ഥിരതയും കഠിനാധ്വാനവും അവയെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. കുടുംബത്തിലും ദാമ്പത്യത്തിലും ക്ഷമയും വിട്ടുവീഴ്ചയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക സമ്മർദ്ദം നൽകുകയും ജീവിതത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഡിസംബർ മാസം നിങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തണം. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. ഓരോ കാര്യവും നന്നായി പഠിക്കുകയും ആലോചിക്കുകയും ചെയ്തതിനു ശേഷം മാത്രം മുന്നോട്ട് പോവുക. മറ്റുള്ളവരുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ജോലിസ്ഥലത്ത്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്തുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. ചെറിയ അസുഖങ്ങളെ പോലും അവഗണിക്കരുത്. ആവശ്യമായ വൈദ്യസഹായം തേടുകയും നല്ല ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുക. നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കി പോസിറ്റീവായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ദൈവാനുഗ്രഹത്താലും നിങ്ങളുടെ സ്വന്തം പ്രയത്നത്താലും ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നേടാൻ സാധിക്കും. ഓർക്കുക, ഓരോ വെല്ലുവിളിയും ഒരു പുതിയ പാഠവും വളർച്ചയ്ക്കുള്ള ഒരു അവസരവുമാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക.